പ്രിയമുള്ളവരെ, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വനിതാ ശിശുവികസന വകുപ്പ് അങ്കനവാടി സർവീസസ് ജനറൽ പദ്ധതി 2023-24 സാമ്പത്തിക വർഷം അങ്കനവാടികൾക്ക് മെഡിസിൻ കിറ്റ് വാങ്ങി നൽകുന്നതിന് ഭരണാനുമതി നൽകി ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ് കേരള സംസ്ഥാന സർക്കാർ. ഉത്തരവിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോകാം. ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത് സർക്കാർ ഉത്തരവ് സാദാ നമ്പർ 108/2024/WCDD, തീയതി തിരുവനന്തപുരം, 16/3/2024. വനിതാ ശിശു വികസന വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന അംഗനവാടികൾക്ക് പ്രതിവർഷം മെഡിസിൻ കിറ്റ് വാങ്ങി നൽകുന്നതിന് കേന്ദ്ര സർക്കാർ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. സംസ്ഥാനത്ത് ആകെ 32,986 മെയിൻ അംഗനവാടികളും 129 മിനി അംഗനവാടികളും പ്രവർത്തിച്ചു വരുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ കോസ്റ്റ് നോംസ് പ്രകാരം പ്രതിവർഷം മെയിൻ അംഗനവാടികൾക്ക് 1500 രൂപ നിരക്കിലും മിനി അംഗനവാടികൾക്ക് 750 രൂപ നിരക്കിലും 60.40 എന്ന കേന്ദ്ര സംസ്ഥാന അനുപാതത്തിൽ തുക വിനിയോഗിക്കാവുന്നതാണ്. ഇപ്രകാരം 2023-24 സാമ്പത്തിക വർഷം 32,986 അംഗനവാടികൾക്ക് 1500 രൂപ നിരക്കിലും 129 മിനി അംഗനവാടികൾക്ക് 750 രൂപ നിരക്കിലും ആകെ 4,95,75,750 രൂപ മെഡിസിൻ കിറ്റിനായി വിനിയോഗിക്കാവുന്നതാണ്. പരാമർശം 1 പ്രകാരം നടപ്പ് വർഷത്തെ APIPയിൽ മെഡിസിൻ കിറ്റ് ഇനത്തിൽ തുക വിനിയോഗിക്കുന്നതിനുള്ള അനുമതി ലഭ്യമായിട്ടുണ്ട്. 2023-24 സാമ്പത്തിക വർഷം അംഗനവാടികൾക്ക് വിതരണം ചെയ്യേണ്ട മെഡിസിൻ കിറ്റുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, Tab paracetamol 500 mg, paracetamol suspension 125 mg 5 ml, ORS powder WHO formula 21.8 gm, saline nasal drop 15 ml, povidone iodine ointment 5% W/W 15 gram, calamine lotion 400 ml, sterilised bandage 6 centimetre into 4 metre roll, adhesive medicated bandage general 1, silver sulfadiazine cream 15 gram, cotton 400 gram. ഈ 10 ഇനങ്ങൾ ചേരുന്ന മെഡിസിൻ കിറ്റാണ് അംഗനവാടികൾക്ക് നൽകേണ്ടത്.
ഇതുമായി ബന്ധപ്പെട്ട സർക്കാർ ഉത്തരവ് എന്താണെന്ന് നോക്കാം. ഇക്കാര്യം സർക്കാർ വിശദമായി പരിശോധിച്ചു. 2023-24 സാമ്പത്തിക വർഷം 32,986 അംഗനവാടികൾക്ക് 1500 രൂപ നിരക്കിലും 129 മിനി അംഗനവാടികൾക്ക് 750 രൂപ നിരക്കിലും നിജപ്പെടുത്തി GST, transportation charge, മറ്റ് ചെലവുകൾ ഉൾപ്പെടെ മെഡിസിൻ കിറ്റുകൾ കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ ലിമിറ്റഡ് മുഖാന്തിരം വാങ്ങുന്നതിനും ഇതിലേക്കായി 60% കേന്ദ്രവിഹിതം തുകയായ 2,95,45,450 രൂപയും ആനുപാതിക സംസ്ഥാന വിഹിതമായ 1,98,30,300 രൂപയും ചേർത്ത് ആകെ 4,95,75,750 രൂപ ICDS പദ്ധതിക്കായി കേരള ഗ്രാമീൺ ബാങ്കിൽ ലഭിച്ചിട്ടുള്ള SNA bank അക്കൗണ്ടിൽ നിക്ഷേപിച്ചിട്ടുള്ള തുകയിൽ നിന്നും സ്റ്റോർ പർച്ചേസ് നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് മാത്രം ചെലവാക്കേണ്ടതാണെന്ന വ്യവസ്ഥയോടെ വിനിയോഗിക്കുന്നതിനുള്ള അനുമതിയും നൽകിയും ഇതിനാൽ ഉത്തരവ് പുറപ്പെടുവിക്കുന്നു. അങ്ങനെ 32,986 അംഗനവാടികൾക്ക് 1500 രൂപ നിരക്കിലും 129 മിനി അംഗനവാടികൾക്ക് 750 രൂപ നിരക്കിലും നിജപ്പെടുത്തി GST, transportation charge, മറ്റ് ചെലവുകൾ ഉൾപ്പെടെ 10 ഐറ്റംസ് ഉൾപ്പെടുന്ന മെഡിസിൻ കിറ്റുകൾ ലഭ്യമാകുന്നതായിരിക്കും. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.